ഞാൻ ചെറുപ്പത്തിലേ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് മാതാവിനോടാണ്. അപ്പോൾ അതൊരു സ്ത്രീയാണല്ലോ.
നമസ്കാരം. അപ്പൊ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ, ഇത് നല്ലൊരു വീഡിയോ ആണ്. ഇത് നല്ല രസമാണ് ഈ ആൾക്കാരായിട്ട് അവരുടെ സംസാരമൊക്കെ. ഇപ്പൊ ഞാനിത് വീഡിയോ സ്റ്റിച്ച് ചെയ്യാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവരുടെ കുറെ വീഡിയോകള്, അതായത് ഇവരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Trending ചേച്ചിയാണല്ലോ, MinuMuneer ചേച്ചി. അറിയാത്തവർക്ക് നോക്കിക്കോ, ഇതാണ് MinuMuneer ചേച്ചി. ഈ ചേച്ചീനെ പീഡിപ്പിച്ചു എന്നൊക്കെയുള്ള ഒരു ഇതിലാണ് ഇപ്പൊ നടൻ മുകേഷ്, ഇടവേള ബാബു അടക്കമുള്ള, ഇനി പറയാൻ ബാക്കി ആരുമില്ല, എല്ലാവരും ഉണ്ട് പറഞ്ഞു വരുമ്പോഴത്തേക്കും. ഇപ്പൊ അടുത്ത ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നതിൽ ബാലചന്ദ്ര മേനോൻ ഇരുന്ന് സ്വയംഭോഗം ചെയ്തു ഇവരുടെ മുമ്പിൽ എന്നുള്ളതാണ് ബാലചന്ദ്ര മേനോനെതിരായിട്ടുള്ള ഒരു അപവാദമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എതിരെ കുറെ ആൾക്കാർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇവർ അനുകൂലിച്ചും പ്രതികൂലിച്ചും പറയുന്നുണ്ട്. പക്ഷെ പൊതുവെ കാണുന്നത് ഇവരെ പ്രതികൂലിച്ച് പറയുന്നതായിട്ടാണ് പറയുന്നത്. സ്ത്രീകളായാലും മുന്നിൽ വന്നിരുന്ന് ഇവർക്കെതിരായിട്ടാണ് പറയുന്നത്. ഇനി ഈ പെണ്ണ് പറയാൻ വേറെ ആരോ ഉണ്ട്, കണ്ട പട്ടീനെയും പൂച്ചേനെ വരെ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വേറെ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം അവർ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അവർ ഇറങ്ങി വന്ന് പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന ചില വീഡിയോകളൊക്കെ ഉണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം ഇത് ആ വീഡിയോ ഞാൻ കാണാനിടയായി. അതിനകത്തൊക്കെ ചേച്ചിമാരൊക്കെ നല്ല വാലിഡായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എല്ലാ ഫീൽഡിലും എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നുണ്ട്, സിനിമയിൽ മാത്രമാണോ? അപ്പൊ ഇങ്ങനെ വന്ന് പറയുന്നതിനെ കുറിച്ചൊക്കെ അതൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അവരെയും നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ സ്ത്രീയെയും ഇഷ്ടമാണ്. കാര്യം വേറൊന്നുമല്ല, അവരവരുടായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അവർക്ക് അവർ അവർക്ക് അനുഭവിക്കാത്തൊരു സ്ഥലത്തേക്ക് വന്നപ്പോൾ അവരനുഭവിച്ച ചില കാര്യങ്ങളാണ്. കാര്യം എല്ലാ സ്ഥലത്തും എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നുണ്ട്. അവർക്ക് അത്ര ലോകപരിചയമൊന്നും ഇല്ലാത്ത സ്ത്രീയായിരുന്നു. അവര് പെട്ടെന്നൊരു ഒരു ഓപ്പർച്യൂണിറ്റി, സിനിമയിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ അവർ കയറി വന്നു. അപ്പൊ പെട്ടെന്ന് അവർ കാണുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. കാര്യം ഇവരിങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ നിന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും ഇങ്ങനെ ചിരിച്ച് കളിച്ച് ചാടി ചാടിയൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ചിലവർക്കൊക്കെ തോന്നും. ഇപ്പൊ ഞാൻ പുരുഷനാണ്, ഞാൻ പലപ്പോഴും പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്ത് പറയാറുണ്ട്. ഞാൻ അങ്ങനെ ഒരു സ്റ്റാൻഡ് പോയിന്റിലാണ് നിൽക്കുന്നത്. പക്ഷെ എല്ലാവരും നമ്മളെ പോലുള്ള പുരുഷന്മാരല്ലല്ലോ, മനുഷ്യർ പലവിധമാണ്. അപ്പൊ പല രീതിയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ബബ്ലിയായിട്ടും ചാടി ചാടിയൊക്കെ നിൽക്കുന്ന സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ആൾക്കാർ ശരിക്കും പൊട്ടിയാണെന്നൊക്കെ വിചാരിച്ച് ഉപയോഗിക്കാന്നൊക്കെ നോക്കും. അത് സ്ത്രീയിലും പുരുഷനിലും ഉണ്ട്, അങ്ങനെ കാണുന്നവര് പുരുഷന്മാരിലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ പുരുഷന്മാരെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് അവർ ആദ്യത്തെ അനുഭവം ആയതുകൊണ്ടിട്ട്. കാര്യം അവർക്ക് വേറെ അനുഭവിച്ച് അത് കണ്ട് അല്ല കണ്ടോ കേട്ടോ അവർക്ക് ശീലം ഉണ്ടാവില്ല, പെട്ടെന്ന് ഒരു ഷോക്കായി പോയതായിരിക്കും. അപ്പൊ അതൊക്കെ കൊണ്ടാണ് അവർ വന്ന് പറയുന്നത്. അപ്പൊ ഈ സ്ത്രീ അങ്ങനെ കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യരുത്. ഇതിപ്പോ ഞാനിത് കാണാൻ ഞാൻ ഇവരുടെ വേറെയും ഇന്റർവ്യൂ ഒക്കെ കണ്ടു. അപ്പൊ എനിക്ക് കാര്യം അവര് ആ രീതിയിൽ നിഷ്കളങ്കമായിട്ടുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പൊ ഇതിനകത്തായാലും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ ഇവരെ വേറെ ഒരു പ്രത്യേക മതത്തിനെ കുറിച്ച് പൊക്കി പറഞ്ഞതുകൊണ്ട് ഇഷ്ടപ്പെട്ട് പറഞ്ഞതൊന്നുമല്ല ഇത്, ചിരിക്കാനുണ്ട് കുറെ കാര്യങ്ങൾ ഇതിനകത്ത്. പക്ഷേ ഒരു സ്ത്രീ എന്നുള്ള, ഞാൻ ഒരു പ്രത്യേക മതവിഭാഗത്തിലൊന്നും പെടാത്തൊരു മനുഷ്യനാണ്, അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നത്. പക്ഷെ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അവര് മുന്നോട്ട് വന്നിട്ട് ചില കാര്യങ്ങൾ പുരുഷന്മാർ പോലും മടിക്കുന്ന കാര്യങ്ങൾ, മറക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒഴിവാക്കുന്ന കാര്യങ്ങളൊക്കെ അവർ ഇതിനകത്ത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീയെ കുറിച്ച് കൂടുതൽ നമ്മൾ അവരെ കുറ്റപ്പെടുത്തരുത്. അവര് എപ്പോഴോ സംഭവിച്ച കാര്യത്തെ കുറിച്ച് ഇപ്പൊ പറയുന്നു എന്നൊക്കെ പറഞ്ഞാൽ അവര് കഴിയുന്നതും മിണ്ടാതിരുന്നില്ലേ. പിന്നെ ഇത്രയൊക്കെ സഹിച്ചിട്ടും ഈ അവരെ അവരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ കാണിച്ച വ്യക്തികൾ വലിയ മിടുക്കന്മാരായിട്ടും വലിയ ആൾക്കാരായിട്ടും നമ്മളെക്കാളും വലിയ ആൾക്കാരില്ല എന്നുള്ള രീതിയിൽ നടക്കുമ്പോഴത്തേക്കും നമുക്ക് തോന്നുമല്ലോ, ചേട്ടാ ഇവൻ നമ്മുടെ മുമ്പിൽ തുണിയില്ലാണ്ട് കിടന്ന് അഴിഞ്ഞാടിയതാണ്, എന്നിട്ട് ഇവൻ ഇപ്പൊ രാജാവായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കണം എന്ന് നമുക്ക് തോന്നൂലേ. അപ്പൊ അങ്ങനെ പറഞ്ഞുള്ള ആ സ്ത്രീ, അപ്പൊ ആ സ്ത്രീയെ കൂടുതൽ ജഡ്ജ് ചെയ്യരുത്. അപ്പൊ അതുകൂടി പറയാനാണ് ഞാനിത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ആൾക്കാരുടെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കുക. ഇവരെ കുറിച്ച് എനിക്ക് കൂടുതൽ തെറ്റായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും എന്താ പറയുക, നമ്മളെല്ലാ ഫീൽഡിലും എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ട്. അതൊക്കെ അവർ മനസ്സിലാക്കി വരുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ട ഒഴിവാക്കി വിടാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കി വരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അവരെ കൂടുതൽ തേജോവധം ചെയ്യരുത്. അതുപോലെ തന്നെ ഇപ്പൊ അവർ പറഞ്ഞിട്ടുള്ള ആൾക്കാരെയും കൂടുതൽ തേജോവധം ചെയ്യരുത്. അവരൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഇനി തെളിയിക്കാൻ നിൽക്കണ്ട. കാര്യം സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യരല്ലേ നമ്മള്. നമുക്കിനി കോടതിയുടെ സംഭവം വന്നിട്ട് വേണ്ടല്ലോ ആരൊക്കെ എന്തൊക്കെ ചെയ്തത് ചെയ്തിട്ടുണ്ടാകും, എങ്ങനെയൊക്കെ വന്ന സാഹചര്യങ്ങളായിരിക്കും എന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ കഴിഞ്ഞു പോയ കാര്യങ്ങൾ കഴിഞ്ഞു പോയി. പക്ഷെ ആൾക്കാർ ഇതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. അവരെ കൂടുതൽ തേജോവധം ചെയ്യരുത് ഇതിന്റെ പേരിൽ. അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. Take care.